ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാൻ ലൈവിൽ ഇപ്പോൾ ജയിൽ ടാസ്ക് ആണ് നടക്കുന്നത്. ഇപ്രാവശ്യത്തെ ടാസ്ക് കുറച്ച് വെറൈറ്റിയാണ്. സംഭവം എന്തെന്ന് വെച്ചാൽ മത്സരാർത്ഥികൾ ജയിലിൽ പോകാൻ തെരഞ്ഞെടുത്ത രേണു, നെവിൻ, സരിക ഇവർ മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ രേണു നെവിനാണ് ഇപ്രാവശ്യം ജയിലിൽ കിടക്കേണ്ടത്. എന്നാൽ സരിക ജയിലിന്റെ പുറത്തുണ്ടാകണം. പുറത്താണെന്ന് വെച്ച് സരികയ്ക്ക് ജയിൽ ടാസ്ക് അവസാനിക്കുന്നത് വരെ വീട്ടിൽ കയറാൻ പറ്റില്ല. ടാസ്കിന്റെ പേര് വരുന്നത് അച്ചാർ കമ്പനി. ഇനിയൊരു ടാസ്ക് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ജയിലിലുള്ള മത്സരാർത്ഥികൾക്ക് അച്ചാർ ഉണ്ടാക്കാനായിട്ട് 50 നാരങ്ങയും 50 നെല്ലിക്കയും തരും. എന്നിട്ട് ജയിലിന്റെ പുറത്തായിട്ട് രണ്ട് അച്ചാർ ഭരണി എല്ലാം വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ജയിലിനകത്തുള്ള രേണു നെവിനും ജയിൽ കമ്പികൾക്കിടയിൽ കൂടി ഒരു 50 നാരങ്ങയും 50 നെല്ലിക്കയും എറിഞ്ഞ് ഭരണിയിൽ വീഴ്ത്തണം. ഇനി എറിയുന്നതിന്റെ ഇടയിൽ താഴത്ത് പോയാൽ പുറത്ത് നിൽക്കുന്ന സരിക വേണം അതെടുത്തുകൊണ്ട് അവരുടെ കയ്യിൽ കൊടുക്കാൻ. അങ്ങനെ മുഴുവൻ നെല്ലിക്കയും നാരങ്ങയും എറിഞ്ഞ് ഭരണിയിലാക്കിയ ശേഷം ക്യാപ്റ്റൻ അത് പരിശോധിച്ച് ബിഗ് ബോസിനെ അറിയിക്കണം. അതിനുശേഷം ഒരു ബസർ അടിക്കുമ്പോൾ ജയിലിലുള്ള മത്സരാർത്ഥികളെ തുറന്നു വിടണം. അതിനുശേഷം ഗാർഡൻ ഏരിയയിൽ വെച്ച അച്ചാർ ഉണ്ടാക്കാനായിട്ടുള്ള മസാല കൂട്ടുകൾ എല്ലാം എടുത്തുകൊണ്ട് തന്നിരിക്കുന്ന ഭരണിയിൽ നിക്ഷേപിക്കുക എന്നതാണ് ഈ ഒരു ടാസ്ക്. അങ്ങനെ നെവിനെല്ലാം പറയുന്നു എനിക്ക് ഇഷ്ടപ്പെട്ട biggboss നല്ല അടിപൊളി ടാസ്ക് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നെവിനും രേണുവും സരികയെല്ലാം ഡ്രസ്സെല്ലാം മാറ്റി ജയിലിൽ പോകുന്നു. എന്നിട്ട് biggboss കൊടുത്ത ടാസ്ക് എല്ലാം ചെയ്യുന്ന മത്സരാർത്ഥികളെയാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഓട്സാ ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.